സിനിമകളിലും സീരിയലുകളിലും ഒരുപോലെ സാന്നിധ്യമറിയിച്ച നടിയാണ് മോളി കണ്ണമാലി. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ജനപ്രിയ സീരിയലായിരുന്ന സ്ത്രീധനത്തിൽ മോളി കണ്ണമാലി അവതരിപ്പിച്ച ചാളമേരി എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി അസുഖബാധിതയായി കഴിയുന്ന മോളി കണ്ണമാലി സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയിലുമാണ് ഇപ്പോൾ. തന്റെ അസുഖ വിവരങ്ങളെക്കുറിച്ച് തുറന്നു പറയുകയാണ് ഇപ്പോൾ മോളി കണ്ണമാലി. മലയാളത്തിലൊരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മോളി കണ്ണമാലി തന്റെ അസുഖത്തെ പറ്റിയൊക്കെ തുറന്നു പറയുന്നത്. മമ്മൂട്ടി തനിക്ക് അൻപതിനായിരം രൂപ തന്നുവെന്നും അതല്ലാതെ താൻ ആരുടെയും കയ്യിൽ നിന്ന് പൈസയൊന്നും വാങ്ങിയിട്ടില്ല എന്നും ഇന്നും സർജറി ചെയ്യുവാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് താൻ ഉള്ളതെന്നും നടി പറയുന്നു. മമ്മൂക്ക എനിക്ക് സുഖമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സഹായിക്കുവാനായി ആന്റോ ജോസഫിനെ എന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചിരുന്നു. എന്നെ ഓപ്പറേഷന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അവിടുന്ന് രണ്ട് ഡോക്ടർമാരോട് സംസാരിച്ചപ്പോഴേക്കും എനിക്ക് ഓപ്പറേഷൻ ചെയ്യുവാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു. ചെയ്താൽ പിന്നെ ആൾ തിരിച്ച് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് വേണ്ട, നമുക്ക് മരുന്ന് കൊണ്ട് തന്നെ നോക്കാമെന്നാണ് ഡോക്ടർമാർ തന്നോട് പറഞ്ഞത്. മാത്രമല്ല ഓപ്പറേഷൻ ചെയ്യാനാണെങ്കിൽ അതിനു പറ്റിയ മുറിയും നമ്മുടെ കൂടെ അതിനു പറ്റിയ ആളും കൂടെ വേണം. നമുക്കതിന് പറ്റിയ ആള് കൂടി ഇല്ല എന്ന് മോളി കണ്ണമാലി പറയുന്നുണ്ട്. അല്ലാതെ തന്നെ ഇപ്പോൾ പ്രഷർ കൂടി ഒരു വശം തളർന്നു കിടന്നിരുന്നു ഞാൻ. സംസാരിക്കുവാനൊന്നും അന്നേരം എനിക്ക് പറ്റിയിരുന്നില്ല എന്ന് മോളി പറയുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുൻപ് നിങ്ങളെന്നെ കണ്ടിരുന്നുവെങ്കിൽ ഇങ്ങനെയായിരുന്നില്ല എന്റെ കോലം. ഇവർ അധിക നാൾ ജീവിച്ചിരിക്കുമോ എന്ന് ആശ്ചര്യപ്പെടുമായിരുന്നു. അത്രയും അവശ നിലയിലായിരുന്നു ഞാൻ ഇവിടെയെന്നും മോളി കണ്ണമാലി പറയുന്നുണ്ട്. എന്നാൽ താനിപ്പോൾ ഓക്കെ വരുന്നുണ്ടെന്നും മോളി കണ്ണമാലി പറയുന്നുണ്ട്. സിനിമാ ഫീൽഡിലേക്ക് വന്നതിനു ശേഷമാണ് അറ്റാക്ക് വന്നതെന്നും നടി പറയുന്നു. അപ്പോഴും ഞാൻ ഇങ്ങനെ ഒരുവിധം പൈസയൊക്കെ ഉണ്ടാക്കി വന്നതായിരുന്നു. എന്നാൽ പക്ഷെ രണ്ടാമത്തെ അറ്റാക്ക് വന്നപ്പോഴേക്കും ഞാനാകെ തകർന്നു പോയി. അന്ന് കായംകുളത്തൊരു സ്റ്റേജ് ഷോയ്ക്ക് പോയതായിരുന്നു. അവിടെ വെച്ചാണ് രണ്ടാമത്തെ അറ്റാക്ക് വരുന്നത്. സ്റ്റേജിലേക്ക് കയറുന്നതിന് മുൻപ് തന്നെയാണ് എനിക്ക് അറ്റാക്ക് വന്നത്. എല്ലാവരും പറഞ്ഞു ഞാനന്ന് മരിച്ചു പോകുമെന്ന്. മരിച്ചു പോയിക്കോട്ടെ, എന്നാൽ പക്ഷെ ഞാൻ പറയുന്ന കാര്യം ഒന്നേയുള്ളൂ, മരിക്കുമെങ്കിൽ മരിക്കട്ടെ. മക്കളുടെ മുഖം കണ്ടിട്ട് എനിക്ക് മരിച്ചാൽ മതിയെന്ന് മാത്രമായിരുന്നു എനിക്ക് പ്രാർത്ഥിക്കാനുണ്ടായിരുന്നത്. എന്നാൽ പക്ഷേ രണ്ടാമത്തെ അറ്റാക്ക് തന്നെ തളർത്തി കളഞ്ഞെന്നും നടി പറയുന്നുണ്ട്. ആ ഒരു അറ്റാക്ക് വന്നതിന് ശേഷം ഞാനാകെ കടത്തിൽ മുങ്ങിപ്പോയി. മരുമകളുടെ കൂട്ടുകാരിയുടെ മാല പണയം വെച്ചിട്ടൊക്കെയാണ് ആശുപത്രിയിൽ നിന്നും പേര് വെട്ടി പോന്നതെന്നും നടി പറയുന്നുണ്ട്. അങ്ങനെ വിളിച്ചു ചോദിച്ചിട്ടാണ് ആന്റോ ജോസഫ് ഒരു അൻപതിനായിരം രൂപ എനിക്ക് മമ്മൂക്ക തന്നു എന്ന് പറഞ്ഞ് കൊണ്ടുതരുന്നത്. അതല്ലാതെ അഞ്ചു പൈസ പോലും ഞാൻ മമ്മൂട്ടി സാറിനോട് ചോദിക്കുകയോ വാങ്ങിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവസാനം എനിക്ക് ഒരുപാട് ഒരുപാട് കടബാധ്യതകളും വന്നു. കുറച്ച് കാശ് മനോരമയിലെ പണം തരും പണം എന്ന പരിപാടിയിൽ പോയി എനിക്ക് കിട്ടിയിരുന്നു. രണ്ട് ലക്ഷത്തോളം രൂപയാണ് അന്ന് എനിക്ക് പരിപാടിയിലൂടെ കിട്ടിയത്. എന്ത് പരിപാടിയാണെന്ന് പോലും അറിയാതെ പോയി പങ്കെടുത്തിട്ടാണ് അത്രയും തുക തനിക്ക് കിട്ടിയതെന്ന് മോളി കണ്ണമാലി പറയുന്നു. അതേസമയം രണ്ടായിരത്തി ഒൻപതിൽ കേരള കഫേ എന്ന സിനിമയിലൂടെയാണ് ആദ്യമായി മോളി കണ്ണമാലി മലയാള സിനിമയിലേക്ക് എത്തുന്നത്. തുടർന്ന് അൻവർ, ചാപ്പാക്കുരിശ്, പുതിയ തീരങ്ങൾ, അന്നയും റസൂലും, Vallatha Pahayan, ring master, homely meals, Koothara, YouTube Brutus, Amar Akbar Anthony തുടങ്ങി അടുത്തിടെ മാഹി എന്ന ചിത്രത്തിൽ വരെ മോളി കണ്ണമാലി അഭിനയിക്കുകയുണ്ടായി. ചവിട്ടുനാടക കലാകാരി കൂടിയായ മോളി കണ്ണമാലിക്ക് ചവിട്ടുനാടകത്തിന് നൽകിയ സംഭാവനകൾക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കേരള സംഗീത നാടക അക്കാദമി അവാർഡും ലഭിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.